Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. സാമൂഹ്യശാസ്ത്രം ഒന്നാം പേപ്പറിനെ ആസ്പദമാക്കിയുള്ള ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Kattela Doctor Ambedkar Memorial Government Model High School അധ്യാപകൻ കോളിൻ ജോസ് ഇ.
പ്രിയ കുട്ടികളെ, എല്ലാവർക്കും വിജയവാണിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ അവതരിപ്പിച്ച പാഠഭാഗങ്ങളൊക്കെയും നിങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ടാകും. ഇന്ന് മറ്റ് ചില യൂണിറ്റുകൾ നമുക്ക് പരിചയപ്പെടാം. സംസ്കാരവും ദേശീയതയും എന്ന യൂണിറ്റിൽ ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയുടെ കാരണങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, വിദ്യാഭ്യാസം, സാഹിത്യം, കല എന്നിവ ഇന്ത്യൻ ദേശീയതയുടെ രൂപീകരണത്തിന് സ്വാധീനം ചെലുത്തിയ ഘടകങ്ങളാണ്. രാജാറാം മോഹൻ റായ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, പണ്ഡിത രമാഭായ് എന്നിവരുടെ ആശയങ്ങൾ ശ്രദ്ധയോടെ വായിച്ച് പഠിക്കണം. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പട്ടികയും പ്രാധാന്യത്തോടെ പഠിക്കേണ്ടതാണ്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിച്ചമർത്തലും കൂട്ടക്കൊലയെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിൽ വർത്തമാന പത്രങ്ങൾ വലിയ പങ്ക് വഹിച്ചിരുന്നു. ദേശീയ കാഴ്ചപ്പാടോടെ രൂപം കൊണ്ട ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയും സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആരംഭിച്ച വനിതാ സർവകലാശാലയും അന്തർദേശീയതയ്ക്ക് ഊന്നൽ നൽകിയ വിശ്വഭാരതി സർവകലാശാലയും മതേതര വിദ്യാഭ്യാസം എന്ന കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായ ജാമിയ മില്ലിയ ഇസ്ലാമിയ, പാരമ്പര്യ കലാരൂപങ്ങളെ ഉദ്ധരിക്കാനായി രൂപം നൽകിയ കേരള കലാമണ്ഡലം, ഗാന്ധിജിയുടെ വാർത്താ വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങിയ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതികൾ ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുണ്ട്. ശിശിർ കുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ ടാഗോർ എന്നിവർ രൂപം നൽകിയ ഭാരതമാതാ സങ്കല്പം, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവൽ, ദിനബന്ധു മിത്രയുടെ നീൽ ദർപ്പൺ എന്ന നാടകം തുടങ്ങിയവ ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയിൽ സാഹിത്യത്തിനുള്ള പങ്ക് വ്യക്തമാക്കുന്നവയാണ്. അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരതമാതാവിന്റെ ജലഛായ ചിത്രവും നന്ദലാൽ ബോസിന്റെ സതിയും ഗ്രാമീണ ചെണ്ടക്കാരനും കലാരംഗത്ത് ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയ്ക്കുള്ള ഉദാഹരണങ്ങളാണ്. സമരവും സ്വാതന്ത്ര്യവും എന്ന പാഠത്തിൽ ഗാന്ധിയൻ സമരങ്ങളും ഗാന്ധിയൻ ആശയങ്ങളും വ്യത്യസ്തമായ പ്രസ്ഥാനങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളായ ചമ്പാരൻ സമരം, അഹമ്മദാബാദിലെ തുണിമിൽ സമരം, ഖേഡയിലെ കർഷക സമരം എന്നിവയുടെ കാരണങ്ങളും അതിൽ ഗാന്ധിജി സ്വീകരിച്ച സമരമാർഗങ്ങളും കൃത്യമായി പഠിക്കണം. റൗലറ്റ് നിയമത്തിനെതിരെ ഗാന്ധിജി നടത്തിയ നിസ്സഹകരണ സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ്. വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക തുടങ്ങിയവ ഈ സമരത്തിന്റെ സവിശേഷതകളാണ്. ബഹിഷ്കരണത്തോടൊപ്പം തന്നെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഗാന്ധിജി ആഹ്വാനം നൽകിയിരുന്നു. ജനങ്ങൾ തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ചർക്കയിൽ നൂൽനൂറ്റ് ഖാദി വസ്ത്രങ്ങൾ നെയ്യുക തുടങ്ങിയവ ഗാന്ധിജി മുന്നോട്ട് വച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലെ ലാഹോർ സമ്മേളനത്തെ തുടർന്ന് സിവിൽ നിയമലംഘന സമരത്തിന് തുടക്കമായി. ഇതിൽ ഉപ്പ് സമരായുധമായി ഗാന്ധിജി തിരഞ്ഞെടുത്തു. കാരണം ദരിദ്രർക്ക് ഈ നികുതി വലിയ ഭാരമായിരുന്നു. ഉപ്പിൻ്റെ വില മൂന്ന് മടങ്ങ് വർദ്ധിച്ചു. സാധാരണക്കാരെ ഉണർത്താൻ കഴിയുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു ഉപ്പ് നികുതി എടുത്തുകളയുക എന്നത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൻ്റെ അഞ്ചിൽ രണ്ട് ഭാഗവും ഉപ്പിനുമേൽ ചുമത്തുന്ന നികുതിയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യവും വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള അതൃപ്തിയും എല്ലാം ഇതിൻ്റെ കാരണങ്ങളാണ്. എന്നാൽ ഗാന്ധിയൻ സമരരീതിയിൽ നിന്നും വ്യത്യസ്തമായ ആശയങ്ങളും പ്രസ്ഥാനങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യ ലഭ്യതയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും രൂപം നൽകിയ സ്വരാജ് പാർട്ടി നിയമനിർമ്മാണ സഭകളെ പോരാട്ടത്തിനും ബദൽ അഭിപ്രായത്തിനുമുള്ള വേദികളാക്കണം എന്ന് അഭിപ്രായപ്പെട്ടു. ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു എന്നിവർ നേതൃത്വം നൽകിയ സംഘടനയാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. സായുധ വിപ്ലവത്തിനായി റിപ്പബ്ലിക്കൻ ആർമി എന്ന സേനാ വിഭാഗം ഇവർ രൂപീകരിച്ചു. റാഷ് ബിഹാരി ബോസ് രൂപം നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്തു. അദ്ദേഹം ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. സ്വതന്ത്ര ഭാരതത്തിനായി അദ്ദേഹം സിംഗപ്പൂരിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചു. ഇംഫാലിൽ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു. രണ്ടാം ലോക യുദ്ധാനന്തരം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടൻ നിർബന്ധിതമായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള മൗണ്ട് ബാറ്റൻ പദ്ധതി മൗണ്ട് ബാറ്റൻ പ്രഭു തയ്യാറാക്കി. അതനുസരിച്ച് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കണം, പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈയിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം അനുസരിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ നിലവിൽ വന്നു.
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ വിവിധ മേഖലകൾ കൈവരിച്ച നേട്ടങ്ങളാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന പാഠഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി സർദാർ വല്ലഭായ് പട്ടേലും വി പി മേനോനും കൂടിച്ചേർന്ന് ലയന കരാർ ഉണ്ടാക്കുകയും അതിൻ പ്രകാരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനം ഏതാണ്ട് പൂർത്തിയാക്കി. എന്നാൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണം എന്ന ആവശ്യത്തിനായി പൊട്ടി ശ്രീരാമുലു നിരാഹാരം നടത്തുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിച്ചു. ഫസൽ അലി അധ്യക്ഷനായി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനും രൂപീകരിച്ചു. സാമ്പത്തിക രംഗത്ത് നാം മിശ്ര സമ്പദ് വ്യവസ്ഥ സ്വീകരിച്ചു. ആസൂത്രണ കമ്മീഷന് രൂപം നൽകി പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ രൂപീകരിച്ചു. I I ടികൾക്കും രൂപം നൽകി. ബഹിരാകാശ ഗവേഷണ രംഗത്തെ വികസനത്തിനായി ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ I S R O നിലവിൽ വന്നു. തുമ്പയിൽ ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചു. ചാന്ദ്ര പരീക്ഷണത്തിനായി ചാന്ദ്രയാനും ചൊവ്വ ദൗത്യത്തിനായി മംഗൾയാനും വിക്ഷേപിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്കായി Doctor Radhakrishnan commission, Doctor Lakshmanaswami Mudaliar commission, Doctor D S Kothari commission എന്നീ കമ്മീഷനുകളെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചു. ഇതിൻ പ്രകാരം പ്രാഥമിക വിദ്യാഭ്യാസത്തിനും തുടർ വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകി. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി നടപ്പിലാക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യ ശില്പി ജവഹർലാൽ നെഹ്റുവാണ്. സാമ്രാജ്യത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, ചേരിചേരായ്മ, വംശീയവാദത്തോടുള്ള വിദ്വേഷം, പഞ്ചശീല തത്വങ്ങൾ തുടങ്ങിയവ നമ്മുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായും ചേർന്ന് ഒപ്പുവെച്ച കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക തുടങ്ങിയവ പഞ്ചശീല തത്വങ്ങളിൽ ചിലതാണ്. കേരളം ആധുനികതയിലേക്ക് എന്ന യൂണിറ്റ് പരിശോധിക്കാം. കോട്ടയത്തെ നികുതി പിരിവിനുള്ള അവകാശം നിഷേധിച്ചതിനെതിരെ പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം സംഘടിപ്പിച്ചു. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടതിനെതിരായിരുന്നു വേലുത്തമ്പി ദളവയും പാല്യത്തച്ഛനും പോരാടിയത്. London Mission Society, Church Mission Society, Basel Evangelical Mission തുടങ്ങിയ മിഷണറി സംഘങ്ങളാണ് ജാതി മതഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. ഗൗരി പാർവതിഭായി തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു.
മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി ചാന്നാർ സ്ത്രീകൾ നടത്തിയ ചാന്നാർ ലഹള, വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പൊതുനിരത്തിലൂടെ അവർണജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി സംഘടിപ്പിക്കപ്പെട്ട വൈക്കം സത്യഗ്രഹം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന ഗുരുവായൂർ സത്യഗ്രഹം തുടങ്ങിയവ കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിനായുള്ള പ്രക്ഷോഭങ്ങളാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടന കൊണ്ട് ശക്തരാകാനും ഉത്ബോധിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ അദ്ദേഹം അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ സാമൂഹിക രംഗത്ത് പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. മലബാറിലെ ദേശീയ പ്രസ്ഥാനം പരിശോധിച്ചാൽ മലബാറിലെ മാപ്പിള കർഷകർ നടത്തിയ മലബാർ കലാപം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി കോഴിക്കോട് സന്ദർശിച്ചത്, കെ കേളപ്പൻ്റെയും മുഹമ്മദ് അബ്ദുറഹിമാൻ്റെയും നേതൃത്വത്തിൽ നടന്ന ഉപ്പ് നിയമലംഘനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ എന്നിവ ശ്രദ്ധയോടെ പഠിക്കേണ്ടതുണ്ട്. തിരുവിതാംകൂറിലാണെങ്കിൽ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച മലയാളി മെമ്മോറിയൽ, ഈഴവരുടെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തി ഈഴവ മെമ്മോറിയൽ, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭകളിലും ജനസംഖ്യാനുപാതികമായി സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ നടത്തിയ നിവർത്തന പ്രക്ഷോഭം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ പുന്നപ്ര വയലാർ സമരം തുടങ്ങിയവയും പ്രാധാന്യമർഹിക്കുന്നവയാണ്. കൊച്ചിയിൽ ഇലക്ട്രിസിറ്റി സമരത്തോടെയാണ് ഉത്തരവാദ ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. എ വി കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രിൻ തുടങ്ങിയവർ കേരളത്തിലെ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിതകളാണ്. ഐക്യ കേരളത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ഒറ്റപ്പാലം സമ്മേളനം, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രൂപീകരണം, നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ പയ്യന്നൂർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള കൺവെൻഷൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം, ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം തുടങ്ങിയവ അറിഞ്ഞിരിക്കണം. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഫലമായി മലബാർ, തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപം കൊണ്ടു. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നീ താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തു. തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇനി ചില ചോദ്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അവയുടെ ഉത്തരങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടെ പഠിക്കുമല്ലോ. ഒന്ന്, ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയിൽ വിദ്യാഭ്യാസം വഹിച്ച പങ്ക് വിലയിരുത്തുക.
രണ്ട്, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിയമം മൂലം നിരോധിച്ച ഏതെങ്കിലും മൂന്ന് അനാചാരങ്ങളുടെ പേരെഴുതുക. മൂന്ന്, ഗാന്ധിജിയുടെ ചമ്പാരൻ ഖേഡ സമരങ്ങളുടെ കാരണങ്ങളും സമര രീതികളും വിശദമാക്കുക. നാലാമത്തേത്, മൗണ്ട് ബാറ്റൻ പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ എന്തെല്ലാം? അഞ്ച്, ആറ്റിങ്ങൽ കലാപത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ വിലയിരുത്തുക. ആറ്, വൈക്കം സത്യഗ്രഹവും ഗുരുവായൂർ സത്യഗ്രഹവും വിശകലനം ചെയ്യുക. ഏഴാമത്തേത്, ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ തത്വങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണം കുറിക്കുക. അവസാനമായി, ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്തെല്ലാം? പാഠപുസ്തകം നന്നായി വായിക്കുക, നന്നായി പഠിക്കുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
സാമൂഹ്യശാസ്ത്രം ഒന്നാം പേപ്പറിനെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Kattela Doctor Ambedkar Memorial Government Model High School അധ്യാപകൻ Colin Jose E. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.